ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മടുപ്പിക്കുന്ന കാഴ്ച പവർ പ്ലേയിൽ KL രാഹുലിന്റെ ബാറ്റിംഗ് ആണ്. പറഞ്ഞത് ഇംഗ്ലണ്ട് മുൻ താരം കെവിൻ പീറ്റേഴ്സൺ. പിന്നീട് IPL Delhi ക്യാപിറ്റൽസിനായി രാഹുൽ കളിക്കുമ്പോൾ മെന്ററുടെ റോളിൽ KP എത്തി. രാഹുൽ പീറ്റേഴ്സനെ ഡഗൌട്ടിൽ സാക്ഷിയാക്കി ആ സീസൺ തകർത്ത് കളിച്ചു. ഒടുക്കം അതേ പീറ്റേഴ്സന്റെ ലോർഡ്സിൽ ക്രിക്കറ്റിന്റെ മെക്കയിൽ രാഹുൽ സ്വന്തം പേരെഴുതി വെച്ചു. ലോർഡ്സിൽ ഒന്നിൽ കൂടുതൽ സെഞ്ച്വറി നേടുന്ന രണ്ടാമത്തെ മാത്രം ഇന്ത്യൻ താരം. ഗവസ്കറും സച്ചിനും കോഹ്ലിയുമെല്ലാം കളിച്ച ലോർഡ്സിൽ ഇന്ത്യയുടെ 93 വർഷത്തെ ടെസ്റ്റ് ചരിത്രത്തിൽ ദിലീപ് വെങ്സർക്കാറിനും രാഹുലിനും മാത്രം അവകാശപ്പെട്ട നേട്ടം. 2021 ഇംഗ്ലണ്ട് പരമ്പരയിലായിരുന്നു ലോർഡ്സിൽ രാഹുൽ ആദ്യമായി സെഞ്ച്വറി നേടിയത്. ഇംഗ്ലീഷ് മണ്ണിൽ 1000 ടെസ്റ്റ് റൺസ് തികച്ച അഞ്ചാമത്തെ മാത്രം ഇന്ത്യക്കാരനുമായി രാഹുൽ മാഞ്ചസ്റ്റർ ടെസ്റ്റിനിടെ മാറി. 2017 രാഹുലിന്റെ കരിയറിലെ മികച്ച വർഷം. 8 വർഷത്തിനിപ്പുറം അത് തിരുത്തിയെഴുതുകയാണ് അദ്ദേഹം. വൈറ്റ് ബോളിൽ ചാമ്പ്യൻസ് ട്രോഫി നേട്ടമായിരുന്നു എടുത്തു പറയാനുള്ളത്. ആങ്കർ റോളിൽ ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചു. 4-ൽ 3 കളിയിലും not out. ന്യൂസിലൻഡിനെതിരായ ഫൈനലിൽ 33 പന്തിൽ 34 റൺസുമായി പുറത്താകാതെ നിന്നു. ഏത് റോളിലും ഏത് പൊസിഷനിലും ഏത് ഫോർമാറ്റിലും രാഹുൽ തന്റെ മൂല്യം തെളിയിച്ചുകൊണ്ടിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ ക്രൈസിസ് മാനേജർ. ടെസ്റ്റിൽ ഈ വർഷം ഇതുവരെ 600-ലേറെ റൺസ് നേടിക്കഴിഞ്ഞു. ഈ വർഷം ടെസ്റ്റിൽ ഇന്ത്യക്കായി ഏറ്റവുമധികം റൺസ് നേടിയ ബാറ്റർമാരിൽ ഗിൽ കഴിഞ്ഞാൽ രണ്ടാമതാണ് രാഹുൽ. 50-ന് മുകളിലാണ് രാഹുലിന്റെ ബാറ്റിംഗ് ശരാശരി. ഇംഗ്ലണ്ട് പര്യടനത്തിൽ 5 ടെസ്റ്റുകളിൽ നിന്നായി 532 റൺസാണ് രാഹുൽ അടിച്ചെടുത്തത്. ഇന്നിങ്സുകളെല്ലാം ക്രൂഷ്യലായി. പരമ്പര സമനിലയിലാക്കുന്നതിൽ രാഹുൽ പ്രധാന പങ്കുവഹിച്ചു. പിന്നീട് ഓസ്ട്രേലിയ എക്കെതിരായ അനൗദ്യോഗിക മത്സരത്തിലും രാഹുൽ സെഞ്ചുറി നേടി. വെസ്റ്റ് ഇൻഡീസിനെതിരെ അഹമ്മദാബാദിലും മാറ്റമൊന്നുമില്ല. ആദ്യ ഇന്നിംഗ്സിൽ സന്ദർശകരെ കേവലം 162 റൺസിലൊതുക്കിയിരുന്നു ഇന്ത്യ. ആദ്യ ദിനം തന്നെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ രാഹുൽ ഇന്ത്യക്കായി ഏറ്റവും അധികം 50+ സ്കോർ നേടുന്ന ഓപ്പണർമാരിൽ അഞ്ചാമതെത്തി, 26 തവണ. രണ്ടാം ദിനം ആദ്യ സെഷനിൽ തന്നെ രാഹുൽ സെഞ്ചുറി പൂർത്തിയാക്കി. 190 പന്തും 279 മിനിറ്റും എടുത്തൊരു മികച്ച ഇന്നിങ്സ്. ടെസ്റ്റിൽ രാഹുലിന്റെ 11ാമത് സെഞ്ചുറി. ഇന്ത്യൻ ഓപ്പണർമാരിൽ സെഞ്ചുറി നേട്ടത്തിൽ മൂന്നാമതെത്തി. ഇന്ന് മറികടന്നത് രോഹിത് ശർമ്മയെയും ഇപ്പോഴത്തെ പരിശീലകൻ ഗൗതം ഗംഭീറിനെയും. ടെസ്റ്റിലെ 11-ന് പുറമെ ഏകദിനത്തിലെ 7ഉം ട്വന്റി ട്വന്റിയിലെ 2ഉം കൂട്ടി രാജ്യത്തിനായി ഇത് 20ാമത്തെ സെഞ്ചുറി. 10 വർഷം മുമ്പ് 2015 ഓസ്ട്രേലിയക്കെതിരെ സിഡ്നിയിലാണ് രാഹുലിന്റെ ആദ്യ സെഞ്ചുറി നേട്ടം. 11-ൽ 9ഉം വിദേശ പിച്ചിൽ. ഹോം മാച്ചിൽ സെഞ്ചുറി അടിക്കുന്നത് 9 വർഷത്തിനു ശേഷം. 2016 ചെന്നൈയിലായിരുന്നു രാഹുൽ നാട്ടിൽ അവസാനമായി സെഞ്ചുറി അടിച്ചത്.
അതിനുശേഷം ലോർഡ്സിലും സെഞ്ചൂറിയനിലും 2 തവണയും ഓവലിലും ലീഡ്സിലുമെല്ലാം രാഹുൽ റെഡ് ബോളിലും മൂന്നക്കം കടന്നു. അഹമ്മദാബാദിൽ 3211 ദിവസത്തെ കാത്തിരിപ്പാണ് രാഹുൽ അവസാനിപ്പിച്ചത്. ബാറ്റ് ഉയർത്തി വിസിൽ വിളിക്കും പോലെ വിരൽ വെച്ച സെലിബ്രേഷൻ. രാഹുൽ 2.0. ഞാൻ വീണ്ടും എത്തിയെന്ന മട്ടിൽ അയാളുടെ വിളംബരം. കഴിഞ്ഞ IPL-ലും സമാനമായിരുന്നു. ഈ കളി ഞാൻ ജയിക്കാൻ മാത്രം കളിക്കുന്നതാണെന്ന ആറ്റിറ്റ്യൂഡോടെ രാഹുൽ വന്നു, ജയിപ്പിച്ചു. മറുപടി നൽകിയത് സഞ്ജീവ് ഗോയങ്കയ്ക്കും RCBക്കുമെല്ലാം. 2022 മുതൽ 24 വരെ സഞ്ജീവ് ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിരുന്നു രാഹുൽ. പിന്നാലെ ടീം വിട്ടു. കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ കളിക്കാനും സന്തോഷമുള്ളൊരു ഡ്രസ്സിംഗ് റൂമിന്റെ ഭാഗമാകാനുമാണ് താൻ ടീം വിട്ടതെന്ന് രാഹുൽ പിന്നീട് പറഞ്ഞു. എന്നാൽ വ്യക്തിഗത നേട്ടങ്ങൾക്ക് കളിക്കുന്ന താരങ്ങളെ തങ്ങൾക്ക് വേണ്ട എന്നായിരുന്നു ഗോയങ്കയുടെ പ്രതികരണം. രാഹുൽ LSGയിലുണ്ടായിരുന്നപ്പോൾ ഹൈദരാബാദിനെതിരായ തോൽവിക്ക് പിന്നാലെ ഗോയങ്ക പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. ഡഗൌട്ടിൽ വെച്ച് ഗോയങ്ക ദേഷ്യപ്പെടുമ്പോൾ നിസ്സഹായതയോടെ രാഹുൽ നിന്നു. പിന്നീട് ഡൽഹി ക്യാപിറ്റൽസിലെത്തിയ രാഹുൽ അതേ ഗോയങ്കയുടെ LSGയെ 8 വിക്കറ്റിന് തോൽപ്പിച്ച് മറുപടി നൽകി. അർദ്ധ സെഞ്ചുറിയുമായി ഡൽഹിയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചു. അർദ്ധ സെഞ്ചുറിക്ക് പിന്നാലെ ബാറ്റ് തന്റെ ജേഴ്സി നമ്പറായ 1-ലേക്ക് വെച്ച് രാഹുൽ ആഘോഷിച്ചു. ഗോയങ്കയും അന്ന് 1-ാം നമ്പർ ജേഴ്സി ധരിച്ചായിരുന്നു എത്തിയത്. ഇവിടെ ഒരു ഒന്നാമനേ ഉള്ളൂവെന്ന് രാഹുൽ പറയാതെ പറഞ്ഞു. മത്സരശേഷം അഭിനന്ദിക്കാനെത്തിയ ഗോയങ്കയ്ക്ക് മനസ്സില്ലാ മനസ്സോടെ കൈകൊടുത്തു. ഗോയങ്ക എന്തോ പറയാനൊരുങ്ങിയപ്പോഴേക്ക് നിഷ്കരുണം ആ സംഭാഷണം വെട്ടി രാഹുൽ തിരിഞ്ഞു നടന്നു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ വിജയറൺ കുറിച്ച ശേഷവും രാഹുലിന്റെ ആഘോഷത്തിന് പ്രത്യേകതയുണ്ടായിരുന്നു. ആദ്യം നെഞ്ചിലിടിച്ചു, ബാറ്റ് കൊണ്ട് കളം വരച്ചു, ആ കളത്തിൽ കുത്തി ഇതെൻ്റെ മണ്ണാണെന്ന് പറഞ്ഞു. കന്നഡ ചിത്രം കാന്താരയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു ആ ആഘോഷം. കാന്താര ചാപ്റ്റർ 1 ഇറങ്ങി പിറ്റേന്നാണ് രാഹുൽ ടെസ്റ്റിലെ 11ാമത്തെയും നാട്ടിലെ രണ്ടാമത്തെയും സെഞ്ച്വറി നേടിയതെന്ന് മറ്റൊരു യാദൃശ്ചികത. ഒന്നാണ് രാഹുലിന്റെ ജേഴ്സി നമ്പർ. റാങ്കിങ്ങിനപ്പുറം സാഹചര്യം നോക്കുമ്പോൾ ടെസ്റ്റിൽ ഇന്ത്യയുടെ 1-ാം നമ്പർ ബാറ്ററും അയാളാണ്. KL എന്നാൽ ക്ലാസിക് എന്നുകൂടി ഇപ്പോൾ അർത്ഥമുണ്ട്.